ഹരിയാനയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡലത്തിന്റെ കണക്കെടുത്ത് നോക്കിയാൽ ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ നാൽപ്പത്തിയാറ് എണ്ണത്തിൽ കോൺഗ്രസും നാൽപ്പത്തിനാല് എണ്ണത്തിൽ ബി ജെ പിയുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒക്ടോബറിൽ യഥാർത്ഥ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന്റെ കണക്കുകൂട്ടലുകൾ നടത്തുമ്പോൾ ഇന്നലെ ഹരിയാന കോൺഗ്രസിന് ആവേശം നൽകിക്കൊണ്ട് എ എ പിയുടെ റോത്തഗി ജില്ലാ അധ്യക്ഷ കവിത ശർമ്മ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. കേവലം ഒരു ജില്ലാ പ്രസിഡന്റിന്റെ വരവോടുകൂടി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ പലതുമുണ്ട്. ഇതൊരു തുടക്കമാണ്. ഭരണം ലഭിക്കുമെന്ന് എല്ലാ സർവേകളിലും പറയുന്നതിനനുസരിച്ച് ആളുകൾ കോൺഗ്രസിലേക്ക് ഒഴുകുന്നതിന്റെ തുടക്കമാണ് കവിതാ ശർമ്മയുടെ വരവെന്നാണ് റോത്തഗി എം പിയും പി സി സി അധ്യക്ഷന്റെ മകനുമായ ദീപീന്ദർ സിംഗ് ഹൂഡ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഈ വർഷം അവസാനമാണ് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒക്ടോബർ മാസത്തിൽ അല്ലെങ്കിൽ നവംബർ മാസത്തിൽ ഉണ്ടാകും. പത്തു വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് അധികാരം തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. കുറച്ചു വർഷങ്ങളായുള്ള തിരിച്ചുവരവും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയവുമാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ ഉയർത്തുന്നതെങ്കിലും അതിനും മുതൽക്കൂട്ടായി നിൽക്കുന്നത് കർഷകരുടെ പിന്തുണ തന്നെയാണ്. ഒരു സീറ്റ് പോലും കയ്യിലില്ലാതിരുന്ന ലോകസഭയിൽ സംസ്ഥാനത്തെ ആകെയുള്ള പത്ത് സീറ്റിൽ ഇത്തവണ അഞ്ചു സീറ്റുകളും നേടാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. ബാക്കി ഒന്ന് രണ്ട് മണ്ഡലങ്ങളിൽ ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് തോറ്റുപോയത്. വോട്ട് ശതമാനവും പാർട്ടി കുത്തനെ ഉയർത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആഞ്ഞു പിടിച്ചാൽ ഭരണം കൈപ്പിടിയിലൊതുക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. രണ്ടായിരത്തി പതിനാല് മുതൽ സംസ്ഥാന ഭരണത്തിന് പുറത്താണ് കോൺഗ്രസ് നിൽക്കുന്നത്. അന്ന് ബി ജെ പി അട്ടിമറി വിജയമായിരുന്നു ഹരിയാനയിൽ നേടിയത്. ആകെയുള്ള തൊണ്ണൂറ് സീറ്റിൽ ബി ജെ പി നാൽപ്പത്തിയേഴ് സീറ്റുകളും സഖ്യകക്ഷിയായിരുന്ന ശിരോമണി അകാലി ദൾ ഒരു സീറ്റിലുമായിരുന്നു വിജയിച്ചത്. കോൺഗ്രസ് അന്ന് വെറും പതിനഞ്ച് സീറ്റിലൊതുങ്ങി. അതിനേക്കാളും മുകളിൽ ഓം പ്രകാശ് ചൗട്ടാലയുടെ I N L ഡിക്ക് പത്തൊൻപത് സീറ്റുകളും ലഭിക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ കൂറ്റൻ വിജയം ഉറപ്പിച്ചിറങ്ങിയ ബി ജെ പിക്ക് പക്ഷേ കാലിടറുന്നതാണ് നമ്മൾ കണ്ടത്. വെറും നാൽപ്പത് സീറ്റുകൾ മാത്രമായിരുന്നു ബി ജെ പിക്ക് തൊണ്ണൂറ് സീറ്റിൽ നിന്ന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഏഴ് സീറ്റുകളുടെ നഷ്ടം. കോൺഗ്രസ് ആകട്ടെ ലീഡ് ഉയർത്തി മുപ്പത്തി ഒന്ന് സീറ്റിലേക്കെത്തി. ചൗട്ടാലയുടെ കൊച്ചുമകൻ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പി ആകട്ടെ പത്തു സീറ്റുകളും അന്ന് നേടുകയുണ്ടായി. കേവല ഭൂരിപക്ഷത്തിന് നാൽപ്പത്തിയാറ് സീറ്റുകൾ വേണമെന്നിരിക്കെ ദുഷ്യന്ത് ചൗട്ടാല അവിടെ കിങ് മേക്കറാവുകയും ബി ജെ പി കേവല ഭൂരിപക്ഷമില്ലാതെ ഭരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യം കോൺഗ്രസിനൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞ ജെ ജെ പി കാലുമാറി. സഖ്യ സർക്കാർ രൂപീകരണത്തിന് ജെ ജെ പിയെ കോൺഗ്രസ് ചാക്കിടാൻ നോക്കിയെങ്കിലും അകാലിദൾ നേതാവ് പ്രകാശ് സിംഗ് ബാദലിന്റെ ഇടപെടൽ കൊണ്ട് J J P B J P പക്ഷത്തെത്തി ഭരണം തുടങ്ങി. ഉപമുഖ്യമന്ത്രി പദമടക്കമുള്ള സുപ്രധാന പദവികൾ ജെ ജെ പിക്ക് ബി ജെ പി നൽകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവർ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ ലോകസഭയിലും തോറ്റ് മറ്റൊരു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ബി ജെ പിക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ തന്നെയാണ് ബി ജെ പിയെ ആശങ്കപ്പെടുത്തുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ മുൻനിർത്തി B J P Lok Sabha തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. എന്നാൽ മങ്ങിയ മോദി പ്രഭാവത്തിൽ B J P കനത്ത നഷ്ടം നേരിട്ടു. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത്തി ആറ് എണ്ണത്തിലും കോൺഗ്രസ് മുന്നിലെത്തി. നാൽപ്പത്തിനാല് സീറ്റുകളിൽ മുന്നേറിയെങ്കിലും അതൊട്ടും ആശ്വാസകരമല്ല എന്ന് B J P തന്നെ ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. ആ ഒറ്റ കണക്കാണ് കോൺഗ്രസിനെ വലിയ ആത്മവിശ്വാസത്തിലേക്ക് നയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രഭാവവും മോദിയുടെ തരംഗവുമെല്ലാം കാണിച്ചപ്പോൾ തന്നെ അവർ നാൽപ്പത്തിയാറ് സീറ്റുകളിലും പിറകിലായിട്ടുണ്ടെങ്കിൽ തികച്ചും പ്രാദേശിക വിഷയം പ്രതിഫലിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസ് തീർച്ചയായും ഭരണം പിടിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഏതായാലും കോൺഗ്രസിന്റെ വർദ്ധിച്ചു വരുന്ന ശക്തിയും ഒപ്പം കർഷകരുടെയും യുവാക്കളുടെയും പിന്തുണയും കൂടിയാകുമ്പോൾ ഹരിയാന പിടിക്കാം എന്നുള്ളതാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്തു തന്നെ ഒരു സംസ്ഥാന ഭരണം കൂടി ബി ജെ പിക്ക് നഷ്ടമായാൽ അതവർക്ക് കനത്ത പ്രഹരം തന്നെയാണ്.